Oruthi. കഥകൾ Mayna Umaiban. ഒരു പകലിന്റെ ഇരുപുറങ്ങൾ. പകൽ വെളിച്ചത്തിൽ വണ്ടി കയറണമെന്നായിരുന്നു ശ്രുതി എന്നും കൊതിച്ചത്. കനത്ത ഇരുട്ടിനെ വകഞ്ഞു മുറിച്ചുകൊണ്ടുവന്ന തീവണ്ടിയെ അങ്ങനെ കാണാൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല. തിടുക്കത്തിലുള്ള ഒരു തീവണ്ടി യാത്രയോ ഒരു ജനറൽ കമ്പാർട്ട്മെന്റിലേക്ക് ഇടിച്ചു കയറുന്നതോ അവളുടെ സങ്കല്പത്തിലില്ലായിരുന്നു. അതുകൊണ്ടുതന്നെ തിക്കിനും തിരക്കിനുമിടയിൽ ഇടനാഴിയിൽ കയറിപ്പറ്റാനേ അവർക്കായുള്ളൂ. ശ്രുതിയെ ഇരുത്തുവാനെങ്കിലുമായി അമ്മ ഉള്ളിൽ പല സീറ്റുകളിലേക്ക് നോക്കുകയും നിരാശയോടെ കയ്യിലെ രണ്ട് ബാഗുകൾക്കൊപ്പം അവളെ ചേർത്ത് പിടിക്കാനും ശ്രമിച്ചു. വണ്ടി ഇളകിത്തുടങ്ങിയപ്പോൾ മുതൽ അടുത്തുനിന്ന ആളുകളെ തട്ടുമ്പോൾ അവൾക്കൽപ്പം ഭയം തോന്നിയിരുന്നു. ഏതോ ജനറൽ കമ്പാർട്ട്മെന്റിലെ തിക്കിനും തിരക്കിനുമിടയിൽ നാട്ടിലേക്ക് പോയ കൂട്ടുകാരിയുടെ വളർന്നു തുടങ്ങിയ നെഞ്ചിലെ തടിപ്പിലേക്ക് ഒരു കിഴവൻ അമർത്തിപ്പിടിച്ചുവെന്നും അയാളുടെ നഖപ്പാടുകൾ നീറ്റലോടെ കിടക്കുന്നുവെന്നും കൂട്ടുകാരി ശ്രുതിയോട് പറഞ്ഞിരുന്നു. അതോർത്തപ്പോഴൊക്കെ അടുത്തുനിന്നവരുടെ മുഖത്തേക്ക് വിറയലോടെ അവൾ നോക്കി. അമ്മ രണ്ട് ബാഗുകളുമായി യുദ്ധത്തിലായിരുന്നു. ഒന്നിലവരുടെ തുണികളായിരുന്നു. ചെറിയ ബാഗിൽ ആരിൽ നിന്നൊക്കെയോ വായ്പ വാങ്ങിയ കുറച്ചധികം പണവും. എവിടെ നിന്നെങ്കിലും തട്ടിപ്പറിച്ചു പോയേക്കാവുന്ന ബാഗിനേക്കാൾ കരുതലോടെ അമ്മ ശ്രുതിയെ നോക്കിക്കൊണ്ടിരുന്നു. പുറത്ത് മഴ പെയ്തു തുടങ്ങിയിരുന്നു. നിർത്തിയ സ്റ്റേഷനുകളിൽ നിന്നൊക്കെ നനവോടെ പലരും കയറി വരുന്നുണ്ടായിരുന്നു. അമ്മയുടെ മുഖത്ത് അക്ഷമയേക്കാൾ നിസ്സംഗതയായിരുന്നുവെന്ന് അവൾക്ക് തോന്നി. അമ്മയ്ക്ക് ഇളയച്ചനെയോ അമ്മാവനെയോ കൂട്ടിക്കൊണ്ടുവരാമായിരുന്നു. തന്നെ കൂടി നോക്കേണ്ട ഉത്തരവാദിത്തം വരില്ലായിരുന്നു. ഇടയ്ക്കിടെ ഇങ്ങോട്ട് നീങ്ങി നിക്ക് കൊച്ചേ എന്നവളോട് പറയുന്നുണ്ടായിരുന്നു. പലരെയും കൂടെ കൊണ്ടുവരാമായിരുന്നിട്ടും 14 വയസ്സ് മാത്രമുള്ള തന്നെ കൂടെ കൂട്ടിയതിൽ അവൾക്ക് സന്തോഷവും അഭിമാനവും തോന്നി. എങ്കിലും ഇടനാഴിയിലെ നിൽപ്പ് അവൾക്ക് ഭയം മാത്രം നൽകി. ആരൊക്കെയോ തന്റെ കയ്യിലും ദേഹത്തും തട്ടി കടന്നു പോകുന്നുണ്ട്. അപ്പോഴൊക്കെ അവൾ പ്രതിരോധമെന്ന പോലെ വല്ലാതെ കൂനിക്കൂടി. ഒരു മണിക്കൂറിലേറെ നിന്നിരിക്കണം. അർദ്ധരാത്രി പിന്നിട്ട് കഴിഞ്ഞ ആ നേരത്ത് ഇനി ഇരിക്കാൻ, ശരിക്കൊന്ന് നിൽക്കുവാൻ പോലും ഇടം കിട്ടും എന്ന പ്രതീക്ഷ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. അമ്മ വലിയ ബാഗ് നിലത്തുവെച്ചിട്ട് ശ്രുതിയോട് ഇരുന്നോളാൻ പറഞ്ഞു. കേൾക്കേണ്ട താമസം കുറെ മനുഷ്യരുടെ കാൽമുട്ടുകൾക്ക് താഴെ അവൾ പതുങ്ങി. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അമ്മയും അവൾക്കരികിൽ പടിഞ്ഞിരുന്നു. ഉറങ്ങിയേക്കരുത്, താക്കീത് പോലെ അമ്മ അവളോട് പറഞ്ഞു. ശരിക്കും ഉറക്കം വരുന്നുണ്ടായിരുന്നു. എന്നാൽ അമ്മയുടെ നോട്ടത്തെ ഭയന്നിട്ട് കണ്ണുകൾ അടയ്ക്കാനും പറ്റിയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ നിന്നിരുന്ന പലരും ഇരിക്കാൻ തുടങ്ങി. ഓരോരുത്തർ ഇരിക്കുമ്പോഴും അമ്മയുടെ കണ്ണുകൾ അവളെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ടായിരുന്നു.
എപ്പോഴോ ഒന്ന് കണ്ണടഞ്ഞു പോയപ്പോൾ നെറ്റി ചെന്ന് മുട്ടിയത് അടുത്തിരുന്ന ചെറുക്കന്റെ തോളത്തായിരുന്നു. ശ്രുതി ഞെട്ടലോടെ കണ്ണു തുറന്നു. അവൻ ഒരുപാട് കാലത്തെ പരിചയഭാവത്തോടെ അവളെ നോക്കി ചിരിച്ചു. അവളാണെങ്കിൽ ആരെങ്കിലും കണ്ടോ എന്ന മട്ടിൽ അമ്മയെയാണ് നോക്കിയത്. കണ്ടില്ലെന്നുറപ്പുവരുത്തിയിട്ട് അവളും ചിരിച്ചു. അവളെക്കാൾ രണ്ടോ മൂന്നോ വയസ്സധികമുണ്ടാകണം അവന്. അവന്റെ കൂടെ അച്ഛനുണ്ടായിരുന്നു. അവൻ അച്ഛന്റെ നോട്ടങ്ങളെ ഭയന്നിരിക്കണം. കുറെ നേരത്തേക്ക് അവർ പരസ്പരം നോക്കിയതേയില്ല. എന്നാൽ അവർ പരസ്പരം അറിയുന്നുണ്ടായിരുന്നു, ഓരോ ശ്വാസത്തിൽ പോലും. ചിലപ്പോൾ ചുറ്റുപാടുകളെ മറന്നുകൊണ്ട് തന്നെ അവരുടെ കണ്ണുകൾ കോർക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്തു. ആരും തങ്ങളെ ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നിയൊരു നിമിഷത്തിൽ അവൻ അവൾക്ക് മാത്രം കേൾക്കാവുന്ന ശബ്ദത്തിൽ ചോദിച്ചു, പേരെന്താ? അവൾക്കപ്പോൾ നാവ് വരണ്ടുപോയി. ചുണ്ടുകൾ മാത്രം അനക്കിക്കൊണ്ട് പറയാൻ ശ്രമിച്ചെങ്കിലും ശബ്ദം പുറത്തേക്ക് വന്നില്ല. അവനാണെങ്കിൽ അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു അപ്പോൾ. എന്താ പേര്? അവൻ വീണ്ടും ചോദിച്ചു, അവൾക്ക് മാത്രം കേൾക്കാവുന്ന ശബ്ദത്തിൽ, എന്നാൽ അവളെ ശ്രദ്ധിക്കുന്നില്ലെന്ന മട്ടിൽ. അവളും അതേ മട്ടിൽ മറ്റെവിടേക്കോ ശ്രദ്ധിക്കുന്നു എന്ന പോലെ ശ്വാസത്തേക്കാൾ താഴ്ന്ന ശബ്ദത്തിൽ പറഞ്ഞു, ശ്രുതി. അവൾക്ക് അവന്റെ പേരറിയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചോദിക്കുവാനുള്ള ശബ്ദം കിട്ടില്ലെന്നറിയാമായിരുന്നു. വിരലുകൊണ്ട് അവൻ എന്തോ നിലത്ത് വരച്ചുകൊണ്ടിരുന്നു. എങ്ങോട്ട് പോകുന്നെന്നോ വീടെവിടെയാണെന്നോ അവന്റെ പേര് തന്നെ ആയിരിക്കും നിലത്ത്.
Sample complete. Ready to continue?